നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഉന്തിത്തള്ളി മുന്നേറുന്ന കേരളത്തിലെ കോൺഗ്രസ് നാണംകെട്ട നേതാക്കൾ പാർട്ടിയെ നശിപ്പിക്കുന്നു. കോൺഗ്രസ് പരിപാടിയിൽ മൈക്കും ക്യാമറയും നിരോധിക്കണം. എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ അനന്തരവന്റെ അവസ്ഥയിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും. നേരം വെളുത്താൽ പാർട്ടി പ്രവർത്തകർക്കൊപ്പം നിന്ന് പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിന് പകരം എവിടെയെങ്കിലും സമ്മേളനമുണ്ടെങ്കിൽ അവിടെയൊക്കെ അണിഞ്ഞൊരുങ്ങിയെത്തി ക്യാമറക്കാരുടെയും മൈക്കിന്റെയും മുമ്പിൽ സ്ഥാനം പിടിക്കാൻ എന്ത് വൃത്തികെട്ട തള്ളൽ നടത്താനും മടിക്കാത്ത പബ്ലിസിറ്റി ഭ്രാന്തന്മാരായി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ അധപതിച്ചിരിക്കുകയാണ്. പതിറ്റാണ്ടുകൾ കാത്തിരുന്നതിന് ശേഷമാണ് കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് നല്ല ഒന്നാന്തരം ഒരു ആസ്ഥാന മന്ദിരം പണിതുയർത്തിയത്. കെ കരുണാകരന്റെ പേരിലുള്ള ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്ന ഡി സി സിയുടെ പ്രസിഡന്റുമാരായി പല പ്രമാണിമാരും വന്നെങ്കിലും നിലവിലെ പ്രസിഡന്റ് പ്രവീണിന്റെ പരിശ്രമം കൊണ്ടാണ് ആസ്ഥാന മന്ദിരം ഉദ്ഘാടനത്തിലേക്ക് എത്തിയത്. ഈ പരിപാടിയുടെ ഇടയിലാണ് നാടമുറിക്കുന്ന ചടങ്ങിനിടയിൽ നേതാക്കൾ തന്നെ ഉന്തും തള്ളും നടത്തി നാണക്കേട് മുഴുവൻ വരുത്തിവെച്ചത്. ചെറിയ ഇടിയൊന്നുമായിരുന്നില്ല ചടങ്ങ് പകർത്താനെത്തിയ ചാനലുകാരുടെ ക്യാമറയിൽ പതിഞ്ഞത്. ഏതായാലും സംഭവം പരസ്യമായതോടുകൂടി കേരളത്തിലെ പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർക്കടക്കം പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാലായിരുന്നു കോൺഗ്രസിന്റെ മന്ദിരത്തിന്റെ ഉദ്ഘാടകനായി എത്തിയത്. ചടങ്ങിൽ മുൻനിരയിൽ നിൽക്കാൻ മുതിർന്ന എല്ലാ നേതാക്കളെയും ക്ഷണിച്ചിരുന്നു. രമേശ് ചെന്നിത്തല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ തുടങ്ങിയവരെല്ലാം ഉണ്ടായിരുന്നു. വലിച്ചു കെട്ടിയ നാട മുറിക്കാനായി കത്രികയുമായി നിന്ന വേണുഗോപാലിനെ വരെ ചുറ്റും കൂടിയ രണ്ടാം നിര നേതാക്കന്മാർ തള്ളി മറിച്ചിടുന്ന അവസ്ഥയുണ്ടായി. ഇതുകൊണ്ടും തീർന്നില്ല. ഉദ്ഘാടന സമ്മേളനം നടന്ന വേദിയിലേക്ക് ഒരു കസേര അന്വേഷിച്ച് ഇടിച്ചു കയറുന്ന നേതാക്കന്മാരെയാണ് പിന്നെ ചാനൽ ക്യാമറകൾ പകർത്തിയത്. കോഴിക്കോട് സംഭവം വലിയ നാറ്റക്കേസായതോടുകൂടി ഏതാണ്ട് അത്ഭുതകരമായ നടപടി എന്ന നിലയ്ക്ക് ഇത്തരം പരിപാടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഉത്തരവ് K P C C president പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ അറിയാതെ ചിരിച്ചു പോവുകയാണ്. കോൺഗ്രസ് സമ്മേളനങ്ങളിൽ അടുക്കും ചിട്ടയും ഉണ്ടാക്കാൻ ഇത്തരത്തിൽ മുൻ കെ പി സി സി പ്രസിഡന്റുമാർ ഇറക്കിയ ഉത്തരവുകൾ തിരുവനന്തപുരം ഇന്ദിരാഭവനിൽ കെട്ടുകളായി ഇപ്പോഴും ഉണ്ടാകും. ഇതൊക്കെ വെറും വഴിപാട് കഴിക്കൽ എന്നതിലപ്പുറം ഒന്നും നടക്കുന്ന അനുഭവവും ഇതുവരെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ കണ്ടിട്ടുമില്ല. ഇതിന്റെ പ്രധാന കാരണം ഏത് പരിപാടി പാർട്ടിയുടേതായി നടന്നാലും മുന്നിൽ തള്ളിക്കയറി ഇടിക്കാൻ എത്തുന്നവരിൽ നല്ലൊരു പങ്ക് മുതിർന്ന നേതാക്കളും ഉണ്ടായിരിക്കും എന്നതാണ്. രാജ്യത്തെല്ലായിടത്തും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥയാണോ എന്ന കാര്യം അറിയില്ല. എന്നാൽ കേരളത്തിൽ ഇപ്പോഴും മുതിർന്ന നേതാക്കളടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പബ്ലിസിറ്റി ഭ്രാന്ത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഏറെക്കാലം കോൺഗ്രസ് എന്ന് പറഞ്ഞ് ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കാനുള്ള അവസരം നേതാക്കൾക്ക് ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. കാരണം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായ പ്രവർത്തനം നടത്തേണ്ട സന്ദർഭമാണിത്. ഇത് പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്ന സമയമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്. മുഖ്യ പാർട്ടികളായ ബി ജെ പിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമെല്ലാം തെരഞ്ഞെടുപ്പിനായി പാർട്ടിയെ സജ്ജമാക്കുമ്പോൾ ഒരു പാർട്ടി പുനഃസംഘടന പോലും നടത്താൻ കഴിയാതെ വീരവാദം മുഴക്കി ഗ്രൂപ്പ് കളിച്ച് നടക്കുകയാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ. പത്ത് വർഷത്തോളമായി ഭരണം തുടരുന്ന പിണറായി വിജയനെ ചീത്ത വിളിച്ചാൽ മാത്രം കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിനെ ജയിപ്പിച്ചു വിടും എന്ന തെറ്റായ ധാരണയിലാണ് കോൺഗ്രസ് നേതാക്കൾ. ഏതൊരു തെരഞ്ഞെടുപ്പ് വന്നാലും പാർട്ടിയെ പ്രവർത്തിപ്പിക്കേണ്ടത് വാർഡ് കമ്മിറ്റികളിലും മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന സാധാരണ പാർട്ടി പ്രവർത്തകരാണ്. ഇത്തരം കമ്മിറ്റികൾ എല്ലാം പതിറ്റാണ്ടുകളുടെ ആയുസ് കഴിഞ്ഞവയാണ്. ഇവയൊക്കെ പുനഃസംഘടിപ്പിച്ച് പുതിയ ഭാരവാഹികളും കമ്മിറ്റികളും ഉണ്ടാക്കുന്നതിന് വർഷങ്ങളായിട്ട് കോൺഗ്രസ് നേതാക്കൾക്ക് കഴിഞ്ഞിട്ടുമില്ല. ഏത് കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചാലും സ്വന്തം ഗ്രൂപ്പിലെ ആൾക്കാർ തള്ളിക്കയറണം എന്ന വാശിയുമായി ഗ്രൂപ്പ് നേതാക്കന്മാർ നടക്കുകയാണ്. ഇതിന്റെ എല്ലാം അവസാന ഫലം എന്നത് കേരളത്തിലെ ജനങ്ങൾ ഒറ്റ മനസ്സോടെ തള്ളിപ്പറയുന്ന പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരും എന്നത് തന്നെയാണ്. അപ്പോഴും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ നാണം കെട്ട് വട്ടം കൂടിയിരുന്ന തോൽവി ഞങ്ങൾ പഠിക്കുമെന്നും തെറ്റുകൾ തിരുത്തി അധികാരത്തിൽ തിരിച്ചു വരുമെന്നും പ്രസ്താവിച്ചുകൊണ്ട് ചായ കുടിച്ച് കെട്ടിപ്പിടിച്ച് പിരിയും. അത്ര തന്നെ. നന്ദി, നമസ്കാരം.